കണ്ണൂർ ജില്ലയിൽ സി പി ഐ എം സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്ന് ബി ജെ പി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ്. കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മത തീവ്രവാദ സംഘടനകൾക്കായി ഹൈന്ദവരുടെ ഭക്തിപരമായ ചടങ്ങുകൾ തടസ്സപ്പെടുത്തുകയാണെന്നും ഇതിനെതിരെ നടപടിയെടുക്കാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ ആറ് വർഷമായിട്ടൊരു സംഘർഷവുമില്ലാത്ത ചെറിയ ചെറിയ ഒറ്റപ്പെട്ട സംഭവങ്ങൾക്ക് മാത്രം സാക്ഷ്യം വഹിക്കേണ്ടി വന്നിട്ടുള്ള കണ്ണൂർ വലിയ സമാധാനപരമായ ഒരു അന്തരീക്ഷം. പക്ഷേ ശ്രീകൃഷ്ണ ജയന്തിന്റെ തലേന്ന് മുതൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിരവധി ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്. അവർക്ക് അവർക്കുടെ വോട്ട് ചോർച്ചയെ പറ്റി അവർ ഇന്നും അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ മാർക്സിസ്റ്റ് പാർട്ടി ഗ്രാമങ്ങളിൽ ഭക്തി നിർഭരമായ ഒരു പരിപാടിയും നടത്താൻ അനുവദിക്കില്ല. ഹൈന്ദവ സംഘടനകൾ നടത്തുന്ന ഏത് പരിപാടി ആയിക്കോട്ടെ, അതിന് ഞങ്ങൾ ഞങ്ങളുടെ മണ്ണിൽ അനുവദിക്കില്ല എന്ന് സി പി എം നേതാക്കന്മാരുടെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് വിവിധ സ്ഥലങ്ങളിൽ, ഒരു സ്ഥലത്താണ് നമുക്ക് ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയാം.